മനുഷ്യ ജീവിതത്തെ നിർവചിച്ചുകൊണ്ട് ഒരു റെക്ടാങ്കിൾ വരച്ചു. റെക്ടാങ്കിൾ എന്ന് പറഞ്ഞാൽ ദീർഘചതുരം. അതിൻ്റെ നടുവിലൊരു വര വരച്ചു, നേരെ ഹൊറിസോണ്ടലായിട്ട്. ആ വരയെ കുറച്ചുകൂടെ ആ കള്ളിക്ക് പുറത്തേക്ക് വരച്ചു നബിതങ്ങൾ. ഒരു ചതുരം, ആ ചതുരത്തിന് നടുവിലൂടെ ഒരു വര, ആ വരയെ ഒന്നുകൂടെ നീട്ടി വരച്ചു. എന്നിട്ട് ആ കള്ളിൻ്റെ ഉള്ളിൽ നടുവിലെ വരയുടെ രണ്ട് സൈഡിലും കുറച്ച് വരകൾ അപ്പുറം ഇപ്പുറത്തും വരച്ചു നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, ഈ ദീർഘചതുരത്തിൽ കിടക്കുന്ന റെക്ടാങ്കിൾ, ഈ മുറബ്ബ, ആ മുറബ്ബ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മനുഷ്യനാണ്. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നേർത്ത വര എന്ന് പറയുന്നത് നടുവിലൂടെ പോകുന്ന വര മനുഷ്യൻ്റെ ആയുസ്. മനുഷ്യൻ ഈ ആയുസ്സിൽ ക്ലോസ്, തീർന്നു പോകും. അതിൻ്റെ പുറത്തേക്കൊരു വര നീട്ടി വരച്ചു. ആ നടുവിലെ വരയെ ഒന്നിങ്ങോട്ട് ആ ചതുരത്തിന് പുറത്തേക്ക് വരച്ചു. ഹാദാ അമലുഹു, ഇത് മനുഷ്യൻ്റെ കൊതിയാണ്. തങ്ങൾ പറയാ, ജീവിതം അറുപത് വയസ്സിനുള്ള ആഗ്രഹമൊന്നുമില്ല, നമ്മളൊരു നൂറ്റി ഇരുപത് വയസ്സിലേക്കൊക്കെ ആഗ്രഹിക്കുകയാണ്. അതാണ് അത്ഭുതം. അറുപത് വയസ്സ് എഴുപത് തൊണ്ണൂറിൽ നിൽക്കാനുള്ള ആഗ്രഹമൊന്നുമല്ല, നമ്മുടെ ആഗ്രഹം ആയുസ്സിൻ്റെ പുറത്തേക്കാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെറിയ കുട്ടികളോട് ചോദിക്കാം, മോനെ ഒരു വണ്ടി വാങ്ങലടാ വാപ്പാക്ക്. വാപ്പാ ലംബോർഗിനി വാങ്ങിക്ക്. വാപ്പ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ഏതെങ്കിലും ഒരു പഴയ നാനോ കാറെങ്കിലും വാങ്ങാലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കുട്ടി പറയും ലംബോർഗിനി വാങ്ങിക്ക്. ഇനി വാപ്പക്കൊരു ഒരു സ്വിഫ്റ്റ് വാങ്ങാനോ ഒരു മാരുതിയുടെ ഏതെങ്കിലും ഒരു ചെറിയ കാറ് വാങ്ങാനോ വകുപ്പുള്ള ആളാ. ആ വാപ്പയോട് മകൻ പറയും, വാപ്പ നമ്മൾ നോക്കുക, ഒരു റോൾസ് റോയ്സൊക്കെ കിട്ടാണ്ടല്ലോ ഇപ്പോൾ ബോംബെയിൽ നിന്നൊക്കെ ഇറക്കാൻ പറ്റുമല്ലോ. കുട്ടി ആഗ്രഹിക്കുന്നത് ആയുസ്സിൻ്റെയും ഒരുപാട് കപ്പാസിറ്റിയുടെയും ഒരുപാട് പുറത്തേക്കാണ്. വാപ്പക്ക് പറയാൻ പറ്റില്ല, പൊന്നാര മോനെ ഇതൊന്ന് ഓടിക്കാൻ പെട്രോൾ അടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. മക്കളുടെ ആഗ്രഹം അങ്ങനെ. ഞങ്ങൾ ചോദിക്കാറില്ല മക്കളോട്. അവർക്ക് വലിയ, അവർക്ക് നമ്മൾ ഇന്നോവയൊന്നും പിടിക്കൂല. അവർക്ക് വേണ്ടത് മസ്റ്റാങ്, ചാർജർ, ഡിഫൻഡർ, അങ്ങനെ വലിയ വലിയ വണ്ടികൾ വേണം. എന്തേ? മനുഷ്യൻ അങ്ങനെയാണ്. അത് കുട്ടികളെ കുറ്റം പറയല്ല, മനുഷ്യ പ്രകൃതം അങ്ങനെയാണ്. കുട്ടികളത് ശരിക്കും പറഞ്ഞു തരാണ്. മനുഷ്യൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തേക്കും മനുഷ്യൻ്റെ കപ്പാസിറ്റിക്ക് പുറത്തേക്കുമാണ് മനുഷ്യൻ്റെ അമൽ, മനുഷ്യൻ്റെ hopes and dreams and desires and caprices, നമ്മുടെ ആഗ്രഹങ്ങൾ പോകുന്നത് ആയുസിൻ്റെയും ഒരുപാട് പുറത്തേക്കാണ്. നബി തങ്ങൾ പറഞ്ഞു, ഈ ആയുസിൻ്റെ സൈഡിൽ കുറേ വരകൾ ഞാൻ വരച്ചല്ലോ. ഈ വരകളെന്ന് പറയുന്നത് ഹാദിഹി അഅറാദ്, മരണത്തിലേക്ക് നീങ്ങുന്ന മനുഷ്യന്റെ മുമ്പിലേക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഈ സൈഡിലൂടെ ഉള്ളത്. ഏതെങ്കിലും ഒരു സൈഡിലെ പ്രശ്നത്തെ അവോയ്ഡ് ചെയ്ത് ഇപ്പുറത്ത് നിന്നാൽ ഇവിടെ നിന്ന് വേറെ പ്രശ്നം വരും. നാട്ടുകാരുടെ കുഴപ്പമൊന്നും ഉണ്ടാക്കാതെ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നൊരു മനുഷ്യൻ പുരയിൽ ഒരു സ്വൈരം കൊടുക്കാത്ത വീട്ടുകാരായിരിക്കും, അവിടെ പ്രശ്നമാവും. പുരയിലൊക്കെ ഒരുവിധമൊക്കെ ഒപ്പിച്ച് പോന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെ അഞ്ച് കാശിന് വിലയില്ലാത്തൊരവസ്ഥ നാട്ടുകാരെടുത്ത് വരുന്നു. ഇവിടൊക്കെ ഒന്ന് ലെവലാക്കി ചെന്നാൽ പിന്നെ പഠിക്കുന്നിടത്ത് ചെന്നാൽ പ്രശ്നം, പഠിപ്പിക്കുന്നിടത്ത് പ്രശ്നം, ജോലി സ്ഥലത്ത് പ്രശ്നം, ഇങ്ങനെ സാമ്പത്തിക പ്രശ്നം, അസുഖം, ഇങ്ങനെ മനുഷ്യന് ഒന്ന് കഴിഞ്ഞാൽ ഒന്നിലേക്ക് മനുഷ്യനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആയുസ്സിലെത്തിയിട്ട് മനുഷ്യൻ ജീവൻ അവസാനിക്കുമ്പോഴും ഒരുപാട് ആഗ്രഹങ്ങൾ അവിടെ ബാക്കിയായി കിടക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കുറ്റം പറയില്ല, നമ്മളൊക്കെ ആയുസ്സിലേക്ക് നീങ്ങുമ്പോൾ നമുക്കും പ്രായമാകും. ഒരു എഴുപതും എൺപതും വയസ്സുള്ളൊരു മനുഷ്യൻ ആഗ്രഹിക്കണത്, മോനെ നമുക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് എടുക്കണ്ടേ, വാപ്പാക്ക് തറക്കല്ലിടാനുള്ള ആയുസ് വരെ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ വാപ്പയുടെ ആഗ്രഹം ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ടാക്കി അതൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് ഞാൻ നോക്കിക്കോളാം മോനെ, വാടക വാങ്ങാൻ വാപ്പ അവിടെ ഉണ്ടല്ലോ. ആരെയും പറയണത്? എൺപത് കഴിഞ്ഞ് വാപ്പയെ പറയണത്. വാപ്പക്ക് തോന്നണില്ല എനിക്ക് പോകേണ്ട സമയം എൻ്റെ റസൂല് പറഞ്ഞ അറുപത് എഴുപത് കഴിഞ്ഞും ഒരു ഒരു പത്ത് വീണ്ടും എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്, എൺപതായി. ഇനി മേലെ പോയ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറിൻ്റെ ഉള്ളിൽ സംഗതി അത്രയല്ലേ കിട്ടൂ, ലൈഫ് എക്സ്പെക്റ്റൻസി അത്രയേ ഉള്ളൂ. എന്നാലും വാപ്പ ആഗ്രഹിക്കുന്നതൊരു മുപ്പത് കൊല്ലത്തേക്കെങ്കിലും വാപ്പന് ജീവിക്കാൻ കരുത്തുണ്ട് എന്ന രീതിയിൽ മുതൽ വാങ്ങണ്ടേ, അത് വാരിക്കൂട്ടണ്ടേ എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ആ നേരം കുറച്ച് ഖുർആനും കുറച്ച് ദിക്റും കുറച്ച് ഇടപാടുകളൊക്കെ ഒന്ന് തീർത്ത് പൊരുത്തപ്പെടിക്കുന്നവരെ പൊരുത്തപ്പെടിച്ച് ഒരു ഉംറയോ ഒരു ഹജ്ജൊക്കെ ചെയ്ത് അവർ വലിയ യാത്രയ്ക്ക് വേണ്ടി റെഡിയായി നിൽക്കേണ്ട സമയത്ത് പോലും മനുഷ്യൻ സമ്പത്തിനെക്കുറിച്ച് ആലോചിക്കുന്ന അവസ്ഥ വരും. ഇല്ലാ മൻ റഹിമ റബ്ബി, പടച്ചതമ്പുരാൻ്റെ വലിയ കാരുണ്യം ലഭിച്ചവരൊഴികെ അവരെ പണിക്കൊന്നും നിൽക്കുവല്ല. അത് ഞാൻ മോനെ വാപ്പാൻ്റെ കഴിഞ്ഞടാ, നീ എന്താ ചായിക്കോ, വാപ്പാനതിനെ നോക്കണ്ട, വാപ്പനെ ഒരുങ്ങുകയാണ്. ഇത് ചിന്ത വരുന്ന ആളുകൾ വളരെ കുറവാണ്. ഇതെന്ത് മനുഷ്യൻ ഇങ്ങനെയാണ്. ഈ ജീവിതത്തെയാണ് നമ്മൾ കരുപ്പിടിപ്പിച്ചെടുക്കേണ്ടത്. അതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഈ ദീൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ കണ്ണു തുറക്കണം. ഈ രാത്രി ചില ആളുകൾക്ക് രാത്രിയാകുമ്പോൾ നമുക്കൊന്ന് മുങ്ങിയാലോ, ചില ആളുകൾക്ക് പടച്ചവനെ രാത്രി എനിക്ക് ഖബറിനെ ഓർമ്മ വരുന്നു. ഇത് രണ്ടും മനുഷ്യരിലുള്ള അവസ്ഥയാണ് അല്ലേ? രാത്രികാലങ്ങളിൽ നമ്മുടെ കോഴിക്കോട് ബീച്ചടക്കം നമ്മുടെ ടൗണുകളൊക്കെ സജീവമാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയാണ് കച്ചവടം. ഞാൻ പറഞ്ഞിട്ട് ഒരു കച്ചവടം മുടക്കല്ല പൊന്നു സഹോദരങ്ങളെ, മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ തിന്നണത് തടിക്ക് കേടാണ്. ഇശാ കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ പാടില്ല എന്നാണ് ശറഇൻ്റെ നിയമം. നിയമം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിന് ഹാനി, അത് പ്രകൃതി വിരുദ്ധമാണ്.
രാത്രി ടർഫിലൊക്കെ കളിച്ചിട്ട് പൊറാട്ടയും ബീഫും അടിച്ചിട്ടാണ് പോയി കിടന്നുറങ്ങണത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് കാര്യമുണ്ടായി? ആ കാലറിയൊക്കെ ബേൺ ചെയ്തിട്ട് കുറേ കാർബോഹൈഡ്രേറ്റ്സും അതും ഇതും അടിച്ച് കയറ്റിയിട്ട് പോയി സുബഹില്ലാണ്ട് കിടന്നുറങ്ങുക. ഇത്രമേൽ അശാസ്ത്രീയമായ അനാരോഗ്യപരമായൊരു ജീവിതം നമ്മുടെ സമൂഹത്തിലാണ് കൂടുതൽ കണ്ടുവരുന്നത് എന്നത് ഒരു സത്യമാണ്. അത് കോഴിക്കോട് മലപ്പുറം ജില്ലകൾ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. രാത്രി സമയങ്ങളിൽ കടകമ്പോളങ്ങളിലെ തിരക്ക് കാണുമ്പോൾ വിശക്കുന്നവൻ പോയി കഴിക്കണ്ട, അതിനെക്കുറിച്ചല്ല പറയണത്. കച്ചവടക്കാരെ കച്ചവടം മുടക്കാൻ വേണ്ടി പറയല്ല, ദയവ് ചെയ്തിട്ട് അവനാൻ്റെ തടി അവനാ നോക്കിക്കോ, അത്രേ പറയാൻ പറ്റുള്ളൂ. രാത്രി എന്ന് പറയുന്നത് ദൃഷ്ടാന്തമായി തോന്നുന്ന ആളുകളുണ്ട്. ഈ രാത്രി തന്നെ മനുഷ്യൻ എന്തെങ്കിലും തിന്മകൾ ചെയ്യാൻ മറയായി രാത്രി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് രാത്രിയെ തിന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും മനുഷ്യരിൽ. നോക്കണം, ഒരു സാധനം ഈ രാത്രി എന്ന ദൃഷ്ടാന്തമാണ്. ഖുർആൻ പറയാം, രാത്രി എന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ഈ പ്രപഞ്ചത്തിൽ ഭൂമിയെ അള്ളാഹു കറക്കുമ്പോൾ സൂര്യന് ഓപ്പോസിറ്റായിട്ട് വരുമ്പോൾ ഭൂമിയുടെ അതർ സൈഡ് ഡാർക്കായി പോവാണ്. അതാ നമ്മുടെ ഇരുട്ട്. ഇപ്പുറത്തെ സൈഡ് വെളിച്ചമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ജഅല ഫിസ്സമാഇ ബുറൂജൻ വജഅല ഫീഹാ സിറാജാ വജഅല ഫീഹാ സിറാജൻ വഖമറൻ മുനീറാ. വഹുവ അല്ലദീ ജഅല അൽ-ലൈല വൻ-നഹാറ ഖിൽഫ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. ഇതൊരു മനോഹരമാണ് സൂറത്തുൽ ഫുർഖാൻ. തബാറകല്ലദീ, അല്ലാഹു പരിശുദ്ധനാണ്, ബറക്കത്തുടയവനാണ്. അല്ലദീ ജഅല ഫിസ്സമാഇ ബുറൂജാ, ആകാശലോകങ്ങളിൽ നക്ഷത്രങ്ങൾക്ക് സഞ്ചരിക്കാൻ വഴികളുണ്ടാക്കി കൊടുത്തവനാണ് അല്ലാഹു. ഫ്ലൈറ്റുകൾക്ക് പോകാൻ വഴിയുണ്ട്. നമ്മൾ കണ്ണൂർ എയർപോർട്ട് ഇവിടെ അല്ലേ, ആ ഫ്ലൈറ്റിന് ഇങ്ങനെ വന്ന് ഇറങ്ങിയാൽ പോരാ, അറബിക്കടൽ ഇവിടെ അല്ലേ. പക്ഷെ അവർ വരുന്നത് ഗോവൻ്റെ മുകളിലൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരും. എന്തേ? അവർക്ക് യാത്ര ചെയ്യാൻ ഒരു റൂട്ട് റഡാർ സംവിധാനം വഴി നിർണ്ണയം, അതിലേ പോകാവൂ, ഇപ്പുറത്ത് പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ആ പൈലറ്റിന് ക്വസ്റ്റ്യൻ വരും, എന്തുകൊണ്ട് നീ ചെയ്തു എന്ന്. സേഫ്റ്റിക്ക് ബ്രീച്ചാണെന്നാ പറയാ, അത് സുരക്ഷയെ ബാധിക്കും. ആകാശത്ത് മനുഷ്യൻ വര വരച്ചിട്ടുണ്ട്, കാണാത്ത വര. അള്ളാഹു നക്ഷത്രങ്ങൾക്ക് സഞ്ചരിക്കാൻ വഴിവെച്ചു. എത്ര നക്ഷത്രങ്ങൾ എന്നാ പറഞ്ഞത്? ഭൂമിയിൽ എത്രത്തോളം മണൽത്തരികളുണ്ടോ, കോടാനുകോടി, എത്ര കോടി എന്നാ പറയാ മണൽത്തരികൾ, എത്രയായിരം ബീച്ചുകൾ, എത്രയായിരം മരുഭൂമികൾ. ഈ മരുഭൂമികളിലും ബീച്ചുകളിലും കിടക്കുന്ന എല്ലാ ഓരോ മണൽത്തരിയുടെ എണ്ണത്തിനും ആകാശത്ത് നക്ഷത്രങ്ങളുണ്ടെന്നാ. സൂര്യൻ എന്ന് പറയുന്ന ഒരൊറ്റ നക്ഷത്രം ഭൂമിയുടെ ഒരു ലക്ഷത്തിലേറെ ഭൂമിയെ, ചിലർ പറയും അതിലും കൂടുതൽ, അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാലും സൂര്യൻ്റെ ഉള്ളിൽ സ്ഥലം ബാക്കിയാണെന്ന്. അതാ ഒരു നക്ഷത്രം. ഇങ്ങനെ മണലിൻ്റെ എണ്ണത്തിന് നക്ഷത്രങ്ങൾ എന്താണ് അള്ളാൻ്റെ. അപ്പം നമ്മൾ ഈ അഞ്ച് സെൻറ്റിനും രണ്ട് സെൻറ്റിനും തിരക്കി തിരക്കി മതിലിങ്ങോട്ട് കുത്തി കുത്തി ഒരു മനുഷ്യൻ നടക്കാൻ വഴി കൊടുക്കാതെ, ഒരു വണ്ടി പോകാൻ അസൂയ കൊണ്ട് സമ്മതിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടോ അള്ളാൻ്റെ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം എത്രയാണ്? എന്നിട്ട് നമ്മളിവിടെ കിടന്നിങ്ങ് തിരക്കണത്. അള്ളാഹു പറയാ, ഖൂമു ഇലാ ജന്നത്തിൻ അർളുഹാ കഅർളിസ് സമാഇ വൽ അർൾ. ആകാശ ലോകങ്ങളോളം വിശാലമായ ഒരു സ്വർഗം നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ തരാൻ പോവാ. ഓരോരുത്തർക്കും അത്ര വിശാലമാണ് സ്വർഗം. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക.